12 വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയെന്നാരോപിച്ച് റദ്ദാക്കപ്പെട്ട മുഹമ്മദ് റഹീം അലിയുടെ പൗരത്വം ഇന്ത്യയിലെ പരമോന്നത കോടതി പുനഃസ്ഥാപിച്ചത്. എന്നാൽ സുപ്രീം കോടതി അലിക്ക് നീതി നൽകിയത് അയാൾ ജീവിച്ചിരിക്കുന്നില്ല എന്നത് അറിയാതെയാണ്. അനധികൃത കുടിയേറ്റക്കാരനായി മുദ്ര കുത്തപ്പെട്ട അസം ഹൈക്കോടതി വിദേശിയെന്ന് വിധിച്ച അലി 3 വർഷം മുൻപ് മരിച്ചത് അലിയുടെ അഭിഭാഷകനും അറിഞ്ഞിരുന്നില്ല. ജൂലൈ 11-നാണ് അലിയുടെ പൗരത്വം പുനഃസ്ഥാപിച്ചുകൊണ്ട് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചത്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ അന്വേഷണത്തിലാണ് അലി മരിച്ചെന്ന വിവരം പുറത്തുവരുന്നത്. കോടതി വിധിക്ക് പിന്നാലെ അലിയെയും തേടി അസമിലെ നൽബാരിയിലെത്തിയ ഇന്ത്യൻ എക്സ്പ്രസ് സംഘത്തിന് കാണാനായത് അലിയുടെ ഫോട്ടോയുമായി നിൽക്കുന്ന ഭാര്യ ഹാജിറ ബീവിയെ. 2021 ഡിസംബർ 28-ന് 58-ാം വയസ്സിൽ അലി മരിച്ചുപോയെന്ന് അവർ പറഞ്ഞു. ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയെന്ന ആരോപണവുമേന്തി നീറി നീറി ജീവിക്കുകയായിരുന്നു അലി. പോലീസിനെ ഭയന്ന് ഉറക്കം പോലും ഉണ്ടായിരുന്നില്ലെന്ന് ഹാജിറ പറയുന്നു. അലി വിദേശിയല്ല, ഇന്ത്യൻ പൗരനാണെന്ന സുപ്രീം കോടതി വിധി പോലും അലിയുടെ കുടുംബം അറിഞ്ഞിരുന്നില്ല. അലി മരിച്ച കാര്യം കുടുംബം അലിയുടെ അഭിഭാഷകനെയും അറിയിച്ചില്ല. അലി മരിച്ചതറിയാതെയാണ് സുപ്രീം കോടതി അഭിഭാഷകനായ കൗശിക് ചൗധരി കേസുമായി മുന്നോട്ടു പോയത്. അസമിലെ ബാർപേട്ട ജില്ലയിൽ ജനിച്ച അലി 1985-ലാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്. 2004-ലാണ് പോലീസ് അലിയുടെ പൂർവ്വകാലം സംബന്ധിച്ചുള്ള അന്വേഷണം തുടങ്ങിയത്. 2012-ൽ ഫോറിനേഴ്സ് ട്രൈബ്യൂണൽ അലിയുടെ പൗരത്വം റദ്ദാക്കി ഉത്തരവിട്ടു. ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല വിധിയുണ്ടായില്ല. തുടർന്ന് സുപ്രീം കോടതിയിലെത്തി. 12 വർഷങ്ങൾക്ക് ശേഷം ഫോറിനേഴ്സ് ട്രൈബ്യൂണലിന്റെയും അസം ഹൈക്കോടതിയുടെയും വിധികൾ തള്ളിക്കൊണ്ട് മുഹമ്മദ് അലി ഇന്ത്യൻ പൗരനാണെന്ന് സുപ്രീം കോടതി വിധിച്ചു. 1966 ജനുവരി 1-ന് മുൻപ് അലിയുടെ മാതാപിതാക്കൾ ഇന്ത്യയിൽ താമസിച്ചിരുന്നതിന്റെ തെളിവുകളുണ്ട്. എന്നാൽ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയെന്നതിന് ഒരു തെളിവുമില്ലെന്നും അതിനാൽ അസം സർക്കാരിന്റെ നടപടി നീതീകരിക്കാനാകില്ലെന്നും വിധിയിൽ പറയുന്നു. സ്വന്തം പൗരത്വം തെളിയിക്കാനുള്ള അലിയുടെ 12 വർഷത്തെ പോരാട്ടം വിജയം കണ്ടെങ്കിലും നീതിയുടെ വെളിച്ചം കാണാതെയാണ് അലി മടങ്ങിയത്. വൈകിയെത്തിയ നീതി നീതി നിഷേധമാകുന്നതിന്റെ ഉദാഹരണമാണ് അലിയുടെ പൗരത്വ പുനഃസ്ഥാപനം.
ICL FinCorp, the intelligent choice.